തെരഞ്ഞെടുപ്പിന്റെ കാലമാണ്. വോട്ട് ചോദിച്ച എല്ലാ സ്ഥാനാർത്ഥികളും വീട്ടിൽ കയറാൻ ചെല്ലുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് ഇനി നീ ഒന്നും വീട്ടിലോട്ട് വരണ്ട, വോട്ട് തരത്തില്ല എന്ന് ഏതെങ്കിലും ഒരു ഫ്ലെക്സ് അടിച്ച ഒരാൾ വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
ഈ ഒരു ഫ്ലെക്സ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷെ അത് ഈ ഒരു തരത്തിലല്ലെന്ന് മാത്രം. എൽ ഡി എഫ് തുലയട്ടെ, കേരളം രക്ഷപ്പെടും, ഈ ഒരു രീതിയിലാണ് ഒരു ഫ്ലെക്സ് ബോർഡ് വീടിന്റെ ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുള്ളത്. നമുക്കറിയാം, അതൊരു രാഷ്ട്രീയ പാർട്ടി വെച്ചതോ അല്ലെങ്കിൽ എൽ ഡി എഫിനെ എതിർക്കുന്ന മറ്റേതെങ്കിലും പാർട്ടികൾ വെച്ചതോ ഒന്നുമല്ല. അതിനപ്പുറത്തേക്ക് ഒരു സാധാരണക്കാരൻ അദ്ദേഹത്തിന്റെ വീടിന് മുൻപിൽ വെച്ചൊരു ഫ്ലെക്സ് ബോർഡാണത്. ആ ഒരു ഫ്ലെക്സ് ബോർഡിൽ നിന്ന് അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അത്രത്തോളം വെറുത്തു കഴിഞ്ഞു എൽ ഡി എഫ് സർക്കാരിനെ എന്നുള്ളത്. അതിനേക്കാളുപരി ഇദ്ദേഹം ഒരു K S R T C ഉദ്യോഗസ്ഥനാണ് എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ സർക്കാർ ഘോരഘോരം പ്രസംഗിക്കുന്ന ഒരുപാട് ക്ഷേമ പെൻഷന്റെ കാര്യം അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി സഹായക സഹായ ഹസ്തങ്ങൾ നൽകുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷെ ഇതൊന്നും ഒരു ഔദാര്യമല്ല, മറിച്ച് ജനങ്ങളുടെ അവകാശമാണെന്ന് എടുത്തു പറയുന്ന ഫ്ലെക്സ് ആയിരുന്നു അത്.
പക്ഷെ ഇങ്ങനെ ഒരു ഫ്ലെക്സുകൾ വെച്ച് കഴിഞ്ഞാൽ, അതായത് വോട്ട് ചോദിച്ച് സ്ഥാനാർത്ഥികൾ വരുമ്പോൾ നിനക്കൊന്നും വോട്ട് തരത്തില്ല എന്ന് പറഞ്ഞ് ഫ്ലെക്സുകൾ വെച്ച് കഴിഞ്ഞാൽ അത് പിന്നീട് ആ മനുഷ്യന്റെ ജീവിതത്തെ അത് അഫക്ട് ചെയ്യത്തില്ലേ?
വലിയ രീതിയിൽ ബാധിക്കും, പ്രത്യേകിച്ച് എൽ ഡി എഫിനെതിരെ വെക്കുമ്പോൾ. നമുക്കറിയാം, എൽ ഡി എഫിനെ സംബന്ധിച്ച് കറുത്ത വസ്ത്രം ധരിച്ച് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ മുൻപിലൂടെ നടന്നാൽ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് പിണറായി വിജയന് മുൻപിലൂടെ കറുത്ത വസ്ത്രം ധരിച്ച് നടന്നാൽ പോലും തൂക്കിയെടുത്ത് ജയിലിലിടുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം. ആ ഒരു രീതിയിലേക്ക് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന എൽ ഡി എഫിനെതിരെ ഇത്രയും മോശമായ രീതിയിൽ അല്ലെങ്കിൽ ഇത്രയും നാണം കെടുത്തുന്ന രീതിയിലൊക്കെ ഫ്ലെക്സ് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഇനി ഭാവി എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ ഭയത്തോടു കൂടി നോക്കിക്കാണേണ്ടത് തന്നെയാണ്.
ആ പഞ്ചായത്ത് എങ്ങാനും പിന്നീട് സി പി എം ഭരിക്കുകയാണെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് ഒരു സഹായം പോലും കിട്ടാത്ത രീതിയിലേക്ക് ആ മനുഷ്യനെ മാറ്റിയെടുക്കും.
അതെ
എന്തായാലും സി പി എമ്മുകാര്, ഈ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് നമുക്ക് പലപ്പോഴും അറിയാം, രാഷ്ട്രീയക്കാരെ നമ്മൾ ഉപദ്രവിച്ച് വിട്ടു കഴിഞ്ഞാൽ പിന്നീട് അവര് നമ്മളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഈ നാട്ടിലെ കടക്കാരൊക്കെ പാർട്ടിക്കാര് പിരിവിന് ചെന്ന് കഴിഞ്ഞാല് പത്തോ അഞ്ഞൂറോ കൊടുത്ത് ഒഴിച്ചു വിടുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ ഇവര് പീഡിപ്പിച്ചുകൊണ്ടിരിക്കും. എന്തെങ്കിലും ഇവര് ഭരണത്തിലേക്ക് വരികയാണെങ്കിൽ ഓരോ നൂലാമാലകൾ പറഞ്ഞ് അവര് ഇപ്പൊ എന്താണെങ്കിലും കച്ചവടം നടത്താനാണെങ്കിൽ പഞ്ചായത്തിന്റെ അല്ലെങ്കിൽ അനുമതികൾ വേണം. അപ്പൊ ഈ അനുമതികളൊന്നും കൊടുക്കാത്തൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കും. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ഈ കച്ചവടക്കാരെല്ലാം രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ ഇവർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാവും.
അതെ
ഇപ്പോ പൈസ കൊടുത്തില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുന്ന നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പല ഭീഷണിയുടെ ഓഡിയോ സന്ദേശങ്ങൾ കണ്ടിട്ടുണ്ട്. അത്രത്തോളം ഭീഷണിപ്പെടുത്തും. അതാണ് രാഷ്ട്രീയക്കാരുടെ ഏറ്റവും വലിയൊരു രീതി എന്ന് പറയുന്നത്. ഇപ്പോ ജനങ്ങളെല്ലാവരും പണം കൊടുക്കേണ്ട ആവശ്യകതയുണ്ടോ എന്നൊരു ചോദ്യവും അവിടെ ബാക്കിയാണ്. അതായത് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് കൊടുക്കണ്ട. അതാണ് ഒരു ജനാധിപത്യ മര്യാദ എന്ന് പറയുന്നത്. ഇപ്പൊ എല്ലാ പാർട്ടികൾക്കും അവര് മുന്നോട്ട് പോകണമെങ്കിൽ പണം വേണം. അപ്പൊ ബക്കറ്റ് പിരിവുമായിട്ടും അല്ലെങ്കിൽ നമുക്കറിയാം കേരള സമൂഹത്തെ സംബന്ധിച്ച് കേരള സമൂഹം ഒരുപാട് ഒരുപാട് ദുരന്തങ്ങൾ നേരിട്ടൊരു സംസ്ഥാനമാണ്.
അതെ
കൊറോണയാണെങ്കിലും അതിനു മുമ്പിട്ട് പ്രളയമാണെങ്കിലും ഈ ദുരന്തങ്ങളിലെല്ലാം ഒന്നിച്ചു നിന്നതും ഈ കടക്കാരും ഈ ഇവിടുത്തെ രാഷ്ട്രീയക്കാരും അവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ്. നമ്മൾ അതുകൊണ്ട് കേരളത്തിലെ പിരിവുകളെ ഒന്നും കളിയാക്കി പറയാനോ അല്ലെങ്കിൽ അത് മോശമാണ് എന്ന് പറയാനോ ഉള്ള ഒരു സമീപനമല്ല. രാഷ്ട്രീയപരമായിട്ട് പിരിക്കുന്ന പിരിവുകൾ, അതായത് ചിലയിടത്ത് പിരിവുകൾ എന്ന് വെച്ച് കഴിഞ്ഞാല് ദിനം പ്രതി പിരിവാ.
അതെ
ഇത് ചില സ്ഥലങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ എന്തെങ്കിലും ദുരന്തം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഒരാൾക്ക് കൈത്താങ് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഒരാളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊക്കെ പിരിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ചില സ്ഥലങ്ങളിലോ ദിനം പ്രതി പിരിവാണ്. ആ യാത്ര, ഈ യാത്ര, മറ്റേ യാത്ര. അത് ആരൊക്കെയാണ്? ഒരു പാർട്ടി ഉണ്ടെങ്കിൽ ആ പാർട്ടിയിലെ ഏറ്റവും വലിയ പാർട്ടി യുവജന പാർട്ടി, വിദ്യാർത്ഥി സംഘടന, ബാലജന പാർട്ടികൾ, ഇങ്ങനെ ഓരോ പാർട്ടികളും ഓരോ ദിവസവും ചെന്ന് പിരിവാണ്. അങ്ങനെ പിരിക്കുന്ന സമയത്ത് കടക്കാർക്ക് പൈസ കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
അതെ
അപ്പോ അപ്പോ അവര് പറയും തരാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ എന്താണ്, മേളത്തെ ജില്ലാ കമ്മിറ്റിന്നോ സംസ്ഥാന കമ്മിറ്റിന്നോ ഒക്കെ വിളിപ്പിച്ച് പറയും. അല്ലെങ്കിൽ വലിയ നേതാവ് വന്നിട്ട് ഭീഷണിപ്പെടുത്തും, ഇനി നിന്റെ ഇവിടെ കട ഇവിടെ കാണത്തില്ല, നീ ഇനി ഇവിടെ എങ്ങനെ പ്രവർത്തിക്കണം എന്ന് നമുക്ക് അറിയണുള്ളൂ.
ഞങ്ങൾ അതെ ഞങ്ങൾക്കൊന്ന് കാണാം.
നാളെ ചെന്ന് കൊടി കുത്തും. കൊടി കുത്തി കഴിഞ്ഞാൽ പിന്നെ അവന് അവിടെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കൊടി കുത്തി മരണപ്പെട്ടു പോയ എത്രയോ ആളുകളുണ്ടെന്ന് പറയാം. കൊടി കുത്തി ആത്മഹത്യ ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള മനുഷ്യരുള്ള നാടാണ് കേരളം എന്ന് പറയുന്നത്.
അതെ,
ആ ഒരു സ്ഥലത്തേക്ക് ഇതേ കൂട്ടൊരു ഫ്ലെക്സുമായിട്ട് നിൽക്കുകയാണ് ഇവിടെ.
അല്ല, ഈ ഒരു ഫ്ലെക്സ് അദ്ദേഹം സ്വന്തം വീടിന് മുൻപിൽ വെക്കുമ്പോൾ അത്രത്തോളം മടുത്തു കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി എന്തും വരട്ടെ, ഞാൻ അത് ഏറ്റെടുത്തോളാം എന്നുള്ളൊരു വെല്ലുവിളി കൂടിയാണ് ആ ഒരു ഫ്ലെക്സിൽ അദ്ദേഹം വെക്കുന്നത്. ആ ഒരു ഫ്ലെക്സിൽ ഈ ഒരു വാക്ക് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചിരുന്നു, എൽ ഡി എഫ് തുലയട്ടെ കേരളം രക്ഷപ്പെടട്ടെ എന്നുള്ള ഒരു വാക്കിനേക്കാൾ ഉപരി അതിനപ്പുറത്തേക്ക് അദ്ദേഹം കൃത്യമായി കോട്ട് ചെയ്തുകൊണ്ട് എഴുതുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ പ്രതിമാസ പെൻഷനും വെള്ള റേഷൻ കാർഡുമുള്ള ആയിരക്കണക്കിന് പെൻഷൻകാർക്ക് കെ എസ് ആർ ടി സിയിൽ മാത്രമേ ഉള്ളൂ. ഈ പെൻഷൻ കാരണം രണ്ടായിരം രൂപ ലഭിക്കാവുന്ന സാമൂഹിക സുരക്ഷാ പെൻഷന് അർഹതയുമില്ല. അതായത് അദ്ദേഹം ഒരു K S R K S R T C ഡ്രൈവറാണ്. അദ്ദേഹം പറയുന്ന വ്യക്തമായി അദ്ദേഹത്തിന് അദ്ദേഹത്തെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ കൂടെ ജോലിയെടുക്കുന്ന ആളുകൾക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നുള്ളത് അദ്ദേഹം പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം പെൻഷൻ വർദ്ധിപ്പിക്കാത്തത് കെ എസ് ആർ ടി സിയിൽ മാത്രമാണ്. രൂക്ഷമായ വിലക്കയറ്റം ഞങ്ങൾക്ക് ബാധകമല്ലേ? അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജീവനക്കാരുടെ ശമ്പളം വർദ്ധിപ്പിച്ചപ്പോൾ മുൻകാലങ്ങളെ പോലെ പെൻഷൻ വർദ്ധിപ്പിക്കാത്തത് എന്തുകൊണ്ട്? പെൻഷൻ കൊടുക്കാൻ സർക്കാരിന് ബാധ്യതയില്ലെന്ന് കോടതിയിൽ ഹർജി നൽകിയതെന്തിന്? ഇത്തരത്തിൽ ഒരു അഞ്ചാറ് ഒരു പോയിന്റുകളാണ് അദ്ദേഹം ചോദിക്കുന്നത്. പക്ഷെ ഈ ചോദ്യങ്ങളൊക്കെ തന്നെയും കൃത്യമായ അല്ലെങ്കിൽ ന്യായമായ കാര്യങ്ങൾ തന്നെയാണ്, നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് നമ്മുടെ ഗതാഗത മന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്, K S R T C ഡ്രൈവർക്ക് മുടക്കമില്ലാതെ ശമ്പളം കൊടുക്കുന്നുണ്ട്, അവർ ഹാപ്പിയാണ്, അവർക്ക് ഇനി പ്രത്യേകിച്ച് ഒന്നും നേടാനില്ല, ശമ്പളം അവർക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് അവർക്ക് അവരുടെ ആ ഒരു ശമ്പളം കൊണ്ട് അവരുടെ ജീവിതം നടന്നു പോകുന്നുണ്ടോ, അല്ലെങ്കിൽ അതിന്റെ അപ്പുറത്തേക്ക് അവർക്ക് എന്ത് കിട്ടുന്നുണ്ട് എന്നുള്ളൊരു വലിയൊരു ചോദ്യം തന്നെയാണ്. അതാരും ചോദിക്കാൻ തയ്യാറല്ല. തങ്ങൾ ചെയ്യുന്നതിന്റെ പകുതി ചെയ്തിട്ട് ചെയ്യേണ്ട കർത്തവ്യത്തിന്റെ പകുതി മാത്രം നിർവഹിച്ചുകൊണ്ട് വലിയ രീതിയിൽ അത് പ്രശസ്തിയാക്കി മാറ്റുന്ന ഈ ഒരു എൽ ഡി എഫ് സർക്കാർ.
അല്ല, ഇതെല്ലാം പി ആർ വർക്കുകളുടെ കാലമാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പൊ ഒരു മന്ത്രി വന്നിട്ട് അദ്ദേഹം പ്രസംഗിക്കുകയാണ്, ഇവിടെ ഇനി ഒന്നും നേടാനില്ല, എല്ലാ കാര്യങ്ങളും നേടിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പി ആർ വർക്കാണ്. ഒരു പദ്ധതി കൊണ്ടുവരുമ്പോൾ ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ന്യൂനതകൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതൊന്നും വെളിയിൽ കാണിക്കില്ല. പി ആർ വർക്കുകളുടെ കാലമായതുകൊണ്ട് എല്ലാ ദിവസവും പി ആറുകളാണ്.
ആ ഇപ്പൊ K S R T C ഒരു സീസൺ ആകുമ്പോൾ നമുക്കറിയാം ഇത്ര നേട്ടങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ആ നേട്ടങ്ങൾ എല്ലാ കൊല്ലവും നേടുന്നത് തന്നെയാണ്. അപ്പൊ അതിന്
അതെ, പക്ഷെ എന്നിട്ട് പോലും ഏതെങ്കിലും എല്ലാ വർഷവും ഇതിന് ഈ ഒരു നേട്ടത്തെ മാത്രം ഉയർത്തി കാണിച്ചുകൊണ്ട് മാധ്യമങ്ങളിൽ ഇന്ന് കെ എസ് ആർ ടി സിയിൽ ഇത്ര രൂപ വരുമാനമുണ്ടായി എന്ന് പറഞ്ഞു ബാക്കിയുള്ള ദിവസങ്ങളിൽ എത്ര രൂപ കുറവുണ്ടായി എന്നുള്ളത് ഒരു മാധ്യമങ്ങളിലും ചർച്ച ചെയ്യപ്പെടാറില്ല എന്നുള്ളതാണ്.
ഇല്ല. അപ്പൊ ഇത് കാലാകാലങ്ങളായിട്ട് ഇവിടെ നടക്കുന്ന ഒരു സംഭവമാണ്. ആ ഈ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുണ്ട്. ആ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ കൃത്യമായിട്ട് ആ നാവിഗേറ്റ് ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരെ മുന്നോട്ട് നയിച്ചു കഴിഞ്ഞാല് അവര് ഈ സാധനം നന്നായിട്ട് പൊക്കോളും.
അതെ
ഇപ്പൊ K S R T C എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ച് പൊതുമേഖലാ സ്ഥാപനമാണ്. കെ എസ് ആർ ടി സിയെ സംബന്ധിച്ച് ഇപ്പൊ ഒരു കാട്ടു മേഖല, ആ കാട്ടു മേഖലയിലേക്ക് സാധാരണ ബസ്സുകളൊന്നും പോകത്തില്ലെങ്കിലും കെ എസ് ആർ ടി സിയുടെ ഒരു ബസ്സെങ്കിലും ഉണ്ടാകും.
അതെ തീർച്ചയായിട്ടും.
അപ്പൊ അത് നഷ്ടത്തിലാണോ ലാഭത്തിലാണോ എന്ന് നോക്കേണ്ട കാര്യമില്ല. അപ്പം ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ നടക്കുന്നത്. അപ്പം ആ കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് കെ എസ് ആർ ടി സിയിലും ഓരോ മാറ്റങ്ങൾ കൊണ്ടുവരണം. ഇല്ലെങ്കിൽ ഇത് നശിച്ചു പോകും. കെ എസ് ആർ ടി സിയെ പോലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ നശിച്ചു കഴിഞ്ഞാൽ സാധാരണപ്പെട്ട മനുഷ്യന് ഒരു യാത്ര ചെയ്യാൻ തന്നെ വലിയ ദുസ്സഹരമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും.
അതെ
ഇപ്പോഴും പ്രൈവറ്റ് ബസ്സുകളെ നമ്മൾ ആശ്രയിക്കുന്നത്. അപ്പം പ്രൈവറ്റ് ബസ്സുകൾ കൊടുക്കുന്ന ഒരു പ്രാതിനിധ്യം നമ്മൾ കൊടുക്കണം. എല്ലാ തരത്തിലുള്ള സംവിധാനവും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് പോവുകയുള്ളൂ.
അതെ
ഇപ്പൊ വേറെ ഏത് രാജ്യത്ത് പോയാണെങ്കിലും നമ്മൾ നോക്കൂ, അവിടെ ഇത്തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അപ്പൊ ഈ സംവിധാ
അതെ ഈ ഒരു K S R T C മാത്രം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടുള്ള ഈ ഒരു സർക്കാരിന്റെ നേട്ടങ്ങൾ വിളിച്ചോതുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് K S R T C ഇവർക്ക് വോട്ട് ചെയ്തിരിക്കും, അല്ലെങ്കിൽ K S R T C ഡ്രൈവർമാരെല്ലാം വളരെയധികം സന്തോഷത്തിലാണ്, അവര് ഈ ഒരു പാർട്ടി ഒരിക്കലും തള്ളി.
സന്തോഷത്തിലാണെങ്കിൽ ഇങ്ങനെ ഒരു ഫ്ലെക്സ് ഒട്ടിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ, ഈ ഒരു ഫ്ലെക്സ് വന്നപ്പോഴാണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് പുറം ജന പുറത്ത് ജനങ്ങൾ അറിയുന്നത്.
അല്ല, ജനങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. കെ എസ് ആർ ടി സിയിലെ തൊഴിലാളികൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവർക്ക് പെൻഷൻ പോലും കിട്ടാത്തൊരു അവസ്ഥയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഒരുപാട് പ്രതിസന്ധിയിലൂടെയാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെല്ലാം കടന്നു പോകുന്നത്.
അതെ
ഇപ്പോ എന്തെങ്കിലും ദുരന്തം വരുമ്പോ ഇവരുടെ പോക്കറ്റിൽ നിന്നാണ് പൈസ കട്ട് ചെയ്യുന്നത്. അപ്പൊ അവർക്കൊന്നും പറയാൻ കഴിയില്ല, സർക്കാർ ജോലിക്കാരല്ലേ. അപ്പൊ ഇവരുടെ ജീവിതത്തിലെ ഒരു പങ്കെടുത്ത് കൊടുക്കുന്നതിന് ഇവർക്ക് മനസ്സൊന്നും ഇല്ലാത്ത ആളുകളൊന്നുമല്ല. അപ്പൊ പക്ഷേ അവരെ ശ്രദ്ധിക്കേണ്ട രീതിയിൽ ശ്രദ്ധിക്കാതെ അവരെ വളരെ താറടിച്ച് കാണിക്കുന്ന രീതിയിലേക്കുള്ള പല പല സമീപനങ്ങളും ഉണ്ട്. ഇപ്പം K S R T C ഡ്രൈവർമാർ തന്നെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നൊരു വിഷയമാണ്. ബസ്സിൽ ഒരു കുപ്പി വെച്ചാൽ അത് കുടിക്കുന്ന വെള്ളത്തിന്റെ കുപ്പിയാണ്.
അതെ
അപ്പൊ രാഷ്ട്രീയപരമായിട്ട് ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചു കളിയ കളിക്കാനുള്ള കളിപ്പാവകളായിട്ടാണ് ഉദ്യോഗസ്ഥരെ പലപ്പോഴും ഇവിടുത്തെ നേതാക്കന്മാരാണെങ്കിലും കണ്ടിട്ടുള്ളത്. അതിന്റെ അപ്പുറത്തേക്ക് കേരള രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ റോഡിലേക്ക് ഇറങ്ങി ഒരു സാധാരണപ്പെട്ട മനുഷ്യനോട് ചോദിച്ചാൽ പോലും പിണറായി വിജയനെ ചീത്ത വിളിക്കുന്ന സമീപനമുണ്ട്.
അതെ
പക്ഷേ ഇവരെല്ലാം ഒരു എലക്ഷൻ വരുമ്പോൾ ആ സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എം കൂടുതലും ശക്തരായിട്ടുള്ള ജനപ്രതിനിധികളെ തന്നെയാണ് അവർ കളത്തിലിറക്കുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും സി പി എമ്മിന്റെ സി പി എം അധികാരത്തിലേക്ക് വരുന്നത്. ഇപ്പൊ രണ്ടാം തവണയാണെങ്കിലും വന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നല്ല നേതാക്കന്മാരെ അവതരിപ്പിച്ചു.
അതെ
അപ്പൊ ജനങ്ങളുമായിട്ട് അടുത്ത് നിൽക്കുന്ന, ജനങ്ങളുമായിട്ട് നല്ല സമ്പർക്കത്തിലുള്ള നേതാക്കന്മാരെ അവരെ പരിഗണിക്കുമ്പോൾ ജനങ്ങൾക്ക് തോന്നും, ആ ഇവരുണ്ടല്ലോ, ഇവര് നമ്മളെ പരിഗണിക്കും.
അതെ
ഇപ്പൊ പിണറായി വിജയൻ പരിഗണിച്ചില്ലെങ്കിൽ ഇവർ പരിഗണിക്കും എന്നൊരു തോന്നൽ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും സി പി എമ്മിന്റെ നേതാക്കന്മാർ വിജയിക്കുന്നത്. അപ്പൊ നമുക്ക് തള്ളിക്കളയാനൊന്നും പറ്റത്തില്ല.
മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാലും ഇതിനെ കട്ടുമുടിക്കാനായിട്ട് കുറെ ആളുകൾ ഈ പാർട്ടിക്കകത്തുണ്ട്.
അതെ, തീർച്ചയായും.
അതുകൊണ്ട് തന്നെയാണ് അപ്പൊ പിണറായി വിജയനെ വരെ ചീത്ത വിളിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് ധാർഷ്ട്യം. ആ നമ്മളൊക്കെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. ജനാധിപത്യം ഭരണഘടനാപരമായിട്ട് നമുക്ക് കിട്ടേണ്ട കുറച്ച് അവകാശങ്ങളുണ്ട്. അല്ലെങ്കിൽ നമ്മളെ ഒരാള് നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ട പരിഗണനകളുണ്ട്. അതൊന്നും കിട്ടാതെ ധാർഷ്ട്യപരമായിട്ട് ഇതെന്റെ തന്തയുടെ വകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിൽ ധാർഷ്ട്യത്തോടെ സംസാരിക്കുന്ന ഒരുപാട് നേതാക്കന്മാരുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്. ഇവരൊക്കെയാണ് ഈ നാടിന്റെ യഥാർത്ഥ ശാപം.